Hi friends, Trivian pets ഫാക്ടറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് നല്ല അടിപൊളി ഒരു അഞ്ച് കുഞ്ഞുങ്ങളും അതുപോലെ തന്നെ ഒരു അഞ്ചാറ് ജോഡിയും ഒരു രണ്ട് മൂന്ന് മെയിലും ഒക്കെ ആയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ വന്നിട്ടുള്ളത്. ഇന്ന് നല്ല അടിപൊളി ജോഡികളാണ് സെയിലിനായിട്ട് ഇട്ടിട്ടുള്ളത്. നല്ല കയറയിലും അതുപോലെ തന്നെ ജാക്സീനയിലും ജാക്കിലും ചാമ്പയിലും ഒക്കെ ഉള്ള സെറ്റുകളാണ് ഇന്ന് സെയിലിനിട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ കുഞ്ഞന്മാരായാലും എല്ലാ സീറോ കള്ളി കുഞ്ഞുങ്ങൾ, നല്ല top quality, നല്ല റിസൾട്ട് പ്രൂവ് ചെയ്ത ലൈനിലുള്ള കുഞ്ഞന്മാരാണ് ഇന്ന് നമുക്ക് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഇതാണ് നമ്മുടെ ഫസ്റ്റ് സെറ്റ് കുഞ്ഞ്. കയറയിലാണ്, സുർമ കയറയിൽ നല്ല അടിപൊളി രണ്ട് കുഞ്ഞന്മാരാണ്. ഒരു പതിമൂന്ന് പ്ലസ് പറക്കാൻ കപ്പാസിറ്റി ഉള്ള കുഞ്ഞുങ്ങളാണ്. കുഞ്ഞുങ്ങളൊക്കെ കൊടുക്കുന്ന പീസ് എഴുന്നൂറ്റൻപത് രൂപ വെച്ചിട്ടാണ്, റേറ്റ് ഫിക്സഡ് ആണ്. ഓക്കെ, ഇതാണ് ഫസ്റ്റ് സെറ്റ് കുഞ്ഞ്. ഇതാണ് അടുത്ത കുഞ്ഞ്. ഇതൊരു സിംഗിൾ കുഞ്ഞാണ്, കയറയിലാണ്, സീറോ കല്ലി കുഞ്ഞാണ്. അതിൻ്റെ പാരൻസും മൂത്ത കുഞ്ഞുങ്ങളൊക്കെ റിസൾട്ട് പ്രൂവ് ചെയ്തിട്ടുള്ളതാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുത്ത് പറപ്പിക്കാവുന്നതാണ്. നല്ല രീതിക്ക് കുഞ്ഞുങ്ങൾ പറക്കും. കറക്റ്റ് ട്രെയിനിങ് കൊടുത്തു കഴിഞ്ഞാൽ നല്ല റിസൾട്ട് കിട്ടും, ഗ്യാരണ്ടിയാണ്. ഇതാണ് നമ്മുടെ അടുത്ത സെറ്റ് കുഞ്ഞ്. ഇത് വന്നിട്ട് ജാക്കിൽ റക്കുള്ള കുഞ്ഞാണ്. നല്ല അടിപൊളി കുഞ്ഞാണ്. ഒരുപാട് പേര് വിളിച്ച് ചോദിച്ചിട്ടുള്ള ഒരു കളറ് കൂടിയാണ് ജാക്കിൽ റക്കുള്ള. അപ്പോൾ നല്ല റിസൾട്ടുള്ള ഒരു കുഞ്ഞ് തന്നെയാണ്. ഇത് വന്നിട്ട് നമുക്ക് വാലിക്കറുപ്പിലൊരു കുഞ്ഞാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള പാരൻസിൻ്റെ കുഞ്ഞാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ടെടുത്ത് പറപ്പിക്കാം. നല്ല രീതിക്ക് പറക്കുന്ന ഒരു പ്രാവാണ്. റിസൾട്ടൊക്കെ ഗ്യാരണ്ടിയാണ്. ഇത് ഒരു മെയിലാണ്, അഡൽട്ട് മെയിലാണ്, നമ്മുടെ ബ്രീഡിംഗ് മെയിലാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാൻ പറ്റുന്ന ഒരു മെയിലാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള മെയിലാണ്. എൻ്റെ കുഞ്ഞുങ്ങളൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ നമുക്കിവിടെ പറന്ന് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ക്യാഷ് ബാക്ക് ഗ്യാരണ്ടിയോടുകൂടി തന്നെയാണ് നിങ്ങൾക്ക് തരുന്നത്. ഇത് നമ്മുടെ ഒരു പെയറാണ്. ഈ കയറയിൽ നിൽക്കുന്ന മെയിലും അതുപോലെ തന്നെ വെള്ളയിൽ ഫീമെയിലുമാണ്. നല്ല ആക്റ്റീവായിട്ടുള്ളൊരു മെയിലാണത്. ഇത് നമ്മൾ പറത്തി കെട്ടി വെച്ച രണ്ട് പ്രാവുകളാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുത്ത് ബ്രീഡിംഗ് സ്റ്റോക്കിൽ ആഡ് ചെയ്യാൻ പറ്റിയ ഒരു ബേഡാണ്. ഇത് ഒരു മെയിലാണ്. വാലിക്കറുപ്പിൽ നല്ലൊരു മെയിലാണ്. നല്ല ഒരു അടിപൊളി ബ്രീഡിംഗ് മെയിലാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. നല്ല ക്വാളിറ്റി ഉള്ള മെയിലാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ളൊരു മെയിലാണ്. ഇത് വന്നിട്ട് ചാമ്പയിൽ ഒരു പെയറാണ്. അതിൽ ഈ നല്ല ഹൈറ്റ് ഉള്ളത് മെയിലും ആ ഹൈറ്റ് കുറഞ്ഞത് ഫീമെയിലുമാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ളൊരു പെയറാണ്. നമുക്ക് അത്യാവശ്യം നല്ല രീതിക്ക് കുഞ്ഞുങ്ങളെ തന്നിട്ടുണ്ട്. ഞാനിവിടെ ഇതിൻ്റെ ഒരുപാട് കുഞ്ഞുങ്ങളെ എടുത്ത് കെട്ടി വെച്ചിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള കുഞ്ഞുങ്ങളാണ്.
ഇത് വന്നിട്ട് ജാക്കിപ്പുള്ളിയിൽ മെയിലും അതുപോലെ തന്നെ ജാക്കിൽ ഫീമെയിലുമാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള പെയറാണ്. ഇതിൻ്റെ ഒക്കെ കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കുക, ഏത് പ്രാവിൻ്റെ ആയാലും. അത്രയും ഗ്യാരണ്ടിയോട് കൂടിയാണ് നിങ്ങൾക്ക് തരുന്നത്. ഓക്കെ, ഇത് വന്നിട്ട് ജാക്കിപ്പുള്ളിയിലാണ് മെയിൽ, ജാക്കിൽ ഫീമെയിൽ. ഇത് കയറയിലാണ് മെയിൽ വരുന്നത്. അതുപോലെ തന്നെ വാലിക്കറുപ്പിൽ ഫീമെയിലുമാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ളൊരു പെയറാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ടെടുത്ത് ബ്രീഡിങ് സ്റ്റോക്കിൽ ആഡ് ചെയ്യാം. കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. ഇതിൻ്റെയൊക്കെ കുഞ്ഞുങ്ങൾ പറത്തി റിസൾട്ട് കൺഫേം ആക്കിയാണ്. ഇത് വന്നിട്ട് ജാക്സീനയിൽ ഫീമെയിലും അതുപോലെ ഈ ചാമ്പപ്പുള്ളി മെയിലുമാണ്. നല്ല അടിപൊളി ഓൾഡ് ലൈൻ ബേർഡ്സാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ടെടുത്ത് കൂട്ടിൽ വയ്ക്കാം. കുഞ്ഞുങ്ങളൊക്കെ പക്കാ ഗ്യാരണ്ടിയാണ്. ഒരു രക്ഷയില്ലാത്ത പറവയാണ് ഈ ഒരു സെറ്റിൻ്റെ കുഞ്ഞുങ്ങളെ നമുക്ക് തന്നിട്ടുള്ളത്. ഇതാണ് നമ്മുടെ അടുത്ത സെറ്റ്. ജാക്സീനയിലൊരു സെറ്റാണ്. ജാക്സീനയിലാണും ഒരു കയറ ഫീമെയിലുമാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു സെറ്റാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ടെടുത്ത് കൂട്ടി വയ്ക്കാം. കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ റീഫണ്ട് ചെയ്ത് തരുന്ന പ്രാവിനെ പോലും വേണ്ട, റീഫണ്ട് ചെയ്ത് തരും. അത്രയും ക്വാളിറ്റിയാണ്. ഇത് വെള്ളയിൽ ഒരു മെയിലാണ്. നല്ല അഡൽട്ട് മെയിലാണ്, ബ്രീഡിങ് മെയിലാണ്. നല്ല രീതിക്ക് കുഞ്ഞുങ്ങളെ നമുക്ക് ബ്രീഡ് ചെയ്ത് തന്നിട്ടുള്ളൊരു മെയിലാണ്. നിങ്ങൾക്ക് നല്ല രീതിക്ക് വിശ്വസിച്ച് കൂട്ടി വയ്ക്കാൻ പറ്റിയൊരു പ്രാവാണ്. അതുപോലെ തന്നെ ഇതും വെള്ളയിലൊരു മെയിലാണ്. നമ്മളിവിടെ പറത്തി വെട്ടിയിട്ട പ്രാവാണ്. അത്യാവശ്യം ഒരു പന്ത്രണ്ട് പതിമൂന്ന് മണിക്കൂറടുത്ത് പറന്ന പ്രാവാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൂട്ടിൽ വയ്ക്കാവുന്ന ഒരു ബ്രീഡിങ് സ്റ്റോക്കിൽ ആഡ് ചെയ്യാൻ പറ്റിയ ഒരു ബേർഡാണ്. അപ്പോൾ ഇത്രയും പ്രാവുകളാണ് നമുക്ക് നിലവിൽ സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ സ്ഥലം വരുന്ന തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. ലോ കോസ്റ്റ് പ്രാവുകളൊന്നുമല്ല, അത്യാവശ്യം നല്ല റേറ്റ് ആവുന്ന പ്രാവുകളാണ്. കാര്യം പ്രാവിന് അത്രയും നല്ല ക്വാളിറ്റി ഉള്ളത് കൊണ്ട് നമുക്ക് റേറ്റ് കിട്ടിയാലേ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. നിങ്ങൾക്ക് ഡയറക്റ്റ് നമ്മുടെ കൂട്ടിൽ വന്ന് കണ്ട് പ്രാവിനെ എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഓൾ കേരള ഡെലിവറി അവൈലബിളാണ് കേരളത്തിൽ. അതുപോലെ തന്നെ നാഗർകോവിൽ വരെ നമുക്ക് ഡെലിവറി അവൈലബിളാണ്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബേർഡിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചു തരിക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. ടാറ്റാ.